പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Perinthalmanna Malaparamba M E S medical കോളേജിന് എതിർവശത്തുള്ള ഹിൽവാന ലോഡ്ജിൽ നിന്ന് നാനൂറ്റി പതിനാറ് പോയിന്റ് നാല് ഒൻപത് gram M D M A പിടികൂടി. കൂട്ടിലങ്ങാടി കടുങ്ങൂത്ത് സ്വദേശി ചേലോടൻ ഹൗസിൽ മുജീബ് റഹ്മാൻ അറസ്റ്റിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ ലോഡ്ജിൽ നിന്ന് പിടികൂടിയത്. News bureau, Perinthalmanna.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.